നമസ്കാരം. അങ്ങനെ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. മല എലിയെ പ്രസവിച്ചു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ആനയും അമ്പാരിയുമായി വന്ന ഇൻവെസ്റ്റ് കേരളയിൽ തലസ്ഥാനത്തിനൊന്നുമില്ല. ഉണ്ടെന്നൊക്കെ പറയുന്നത് വെറും കപട നാടകങ്ങളാണ്. വിശദാംശങ്ങളിലോട്ട് വരാം. എന്താണ് നമ്മുടെ മന്ത്രി ഇവിടെ വെച്ച് vizhinjam കോൺക്ലേവിൽ വെച്ച് പറഞ്ഞത്? ഒപ്പിടുന്നതെല്ലാം നമുക്ക് കൊച്ചിയിൽ വെച്ച് ഒപ്പിടാം.
Then don't waste time. Take a decision today. We can sign it in twenty-first and twenty-second February in Invest Kerala Global Summit. I invite you all to Kochi to, with all preparation, to sign the M O Us.
തലസ്ഥാനത്തെ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് കൊച്ചിയിൽ വെച്ച് സൈൻ ചെയ്തു, എം ഒ യു ഒപ്പിട്ടോ? അപ്പോ ഇതെല്ലാം ഒരു പടമാണ്. എന്തെങ്കിലും manufacturing, value addition, logistics, warehouse, ഏതെങ്കിലും ഒരു മേഖല, കാരണം സാധാരണക്കാർക്ക് ഒരു ജോലി കിട്ടണമെങ്കിൽ തുറമുഖത്തിന്റെ പരിസരത്ത് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വരണം. ഒരൊറ്റ സ്ഥാപനം പോലും thiruvananthapuram ത്തെ തുറമുഖത്ത് ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു അഭിപ്രായം പോലും, ഒരു എം ഒ യു പോലും അവിടെ പ്രകടിപ്പിച്ചില്ല. ഉള്ളതൊക്കെ സ്ഥിരം നാടകങ്ങളാണ്. സ്ഥിരമായി ഈ ഇൻവെസ്റ്റ് കേരള ഇല്ലെങ്കിലും ഇവിടെ മോളുകൾ തുറക്കാറുണ്ട്, ഇവിടെ സ്വർണ്ണക്കടകൾ തുറക്കാറുണ്ട്, ഇവിടെ ആശുപത്രികൾ തുറക്കാറുണ്ട്. അതുപോലെ പല പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ. അത് തുടങ്ങുന്നതിന് ഇത്തരം ഒരു ഇൻവെസ്റ്റ്മെന്റ് കേരളയും ഇൻവെസ്റ്റ് കേരളയും ഒന്നിന്റെയും ആവശ്യമില്ല. അങ്ങനെ സ്ഥിരമായി നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവരെയും ഒരുമിച്ചിരുത്തി പറഞ്ഞുകൊണ്ട് അതെല്ലാം കൂടി ഒന്നര ലക്ഷം കോടി രൂപയാണെന്ന് പറഞ്ഞാൽ ഇത് ദഹിക്കാൻ കഴിയുന്നതല്ല. മലയാളികൾക്ക്, മലയാളികളുടെ സാമാന്യ ബോധത്തിന് ഇത് നിരക്കുന്നതല്ല എന്ന് പറയുവാൻ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഓരോരുത്തരെ ഓരോ ലക്ഷം കോടി രൂപയാണ് നിക്ഷേപിച്ചത്. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാപനം, ദേശീയ സ്ഥാപനം ടാറ്റയാവാം, മഹീന്ദ്രയാവാം, ഹോണ്ടയാവാം, അന്തർദേശീയ സ്ഥാപനങ്ങളായ വോൾവോയാവാം, ഷ്നൈഡർ ആവാം. എന്തുകൊണ്ട് ഒരു സ്ഥാപനം പോലും കേരളത്തിൽ തിരിഞ്ഞു നോക്കിയില്ല? മന്ത്രി ഒരു വർഷം മുമ്പോ ആറു മാസം മുമ്പോ പറഞ്ഞു മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനം തലസ്ഥാനത്ത് നിർമ്മിക്കാൻ പോകുന്നു. എവിടെ പോയി മഹീന്ദ്ര? അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ലക്ഷം കോടികൾ നിക്ഷേപിക്കാൻ കരാറെടുത്ത ഒപ്പിട്ട ഒരു ദേശീയ സ്ഥാപനമോ ഒരു അന്തർദേശീയ സ്ഥാപനമോ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഈ ഇൻവെസ്റ്റ് കേരളയിൽ പങ്കെടുത്തില്ല, ഒരു എം ഒ യു സൈൻ ചെയ്തില്ല. ഇത് വരാത്തടത്തോളം കാലം ഈ തലസ്ഥാനത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കാച്ച്മെന്റ് ഏരിയയിൽ ഒരനക്കവും സംഭവിക്കില്ല. ഗേറ്റ് തുറന്നാലും കുറെ കണ്ടെയ്നറുകൾ നമ്മുടെ മുമ്പിലൂടെ കടന്ന് തമിഴ്നാട്ടിലൂടെയും എൻ എച്ചിലൂടെ പാലക്കാട് വഴിയും മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് പോകുമെന്നല്ലാതെ അതിന്റെ നേരിട്ടുള്ള പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ ഒരു സൂചനയും ഇൻവെസ്റ്റ് കേരളയിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് വളരെ ഖേദപൂർവ്വം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതിന്റെ തെളിവുകൾ തുടർന്ന് നൽകുന്നു. ഇനി അദാനിയുടെ പേര് മാത്രമാണ് ഒരു പിടിവള്ളി. മുപ്പതിനായിരം കോടി രൂപ. എന്താണ് അതിൽ സത്യം? പോർട്ട് വികസനത്തിന്റെ ഭാഗമായി അയ്യായിരം കോടി രൂപ അവർ മുടക്കി കഴിഞ്ഞു. പതിനായിരം കോടി രൂപ അവര് മുടക്കാമെന്ന് ഇതിനു മുമ്പ് പലതവണ വ്യക്തമാക്കി. അയ്യായിരം കോടി രൂപ എയർപോർട്ടിന് വേണ്ടി അവർ വികസനത്തിന് തയ്യാറാണെന്ന് പലതവണ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതെല്ലാം കൂട്ടിയെടുത്ത് ഒരു മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് അവരെ കൊണ്ട് ആ വേദിയിൽ വെച്ച് പറയിപ്പിച്ചു. ഇത് ഇങ്ങനെ ഒരു വേദിയില്ലെങ്കിലും മുപ്പതിനായിരമല്ല, അതിനേക്കാൾ ഉയർന്ന കോടികൾ, അമ്പതിനായിരമോ അറുപതിനായിരമോ കോടികൾ അദാനി ഗ്രൂപ്പ് തലസ്ഥാനത്ത് മുടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അത്ര അധികമാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്ക്. ആഗോളതലത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന കപ്പലുകളുടെയും അതുപോലുള്ള അനുബന്ധ വ്യവസായങ്ങളുടെയും അനുബന്ധ സേവനങ്ങളുടെയും ഭാഗമായിട്ട് അവർക്ക് പതിനായിരക്കണക്കിന് കോടി, എൺപതിനായിരമോ അറുപതിനായിരമോ കോടി ഇനിയും മുടക്കേണ്ടി വന്നാലും അവർക്ക് ഈ പ്രോജക്റ്റ് ലാഭകരമാണ്. അതുകൊണ്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റും ഇല്ലെങ്കിലും അവർ ഈ കോടികൾ പ്രഖ്യാപിക്കും. അതുകൊണ്ട് അവരെ കൊണ്ടുവന്ന് അവിടെ വെച്ചൊരു മുപ്പതിനായിരം കോടി അനൗൺസ് ചെയ്തു എന്നുള്ളത് ഇൻവെസ്റ്റ് കേരളയുടെ നേട്ടമായിട്ട് ഒരു തരത്തിലും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇനി ദുബായ് ആസ്ഥാനമായി ഒരു കമ്പനി ഷറഫ് ഗ്രൂപ്പാണ്. ഷറഫ് ഗ്രൂപ്പ് അയ്യായിരം കോടി രൂപ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞു. എവിടെ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. എന്താണ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. അത് പറയാത്തടത്തോളം കാലം അത് എവിടെ വേണമെങ്കിലും നിക്ഷേപിക്കാം. അതുകൊണ്ട് തന്നെ അത് തലസ്ഥാനത്തെ പോർട്ടിനാണ്, പോർട്ടുമായി ബന്ധപ്പെട്ടാണെന്ന് ഈ നിമിഷം വരെ ഒരു സ്ഥിരീകരണവുമില്ല. ഇനി ഈ അറബി നാടുകളിൽ നിന്ന് വരുന്ന നിക്ഷേപത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ നമ്മൾ കാണാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യത്തെ ഉദാഹരണം, ഞങ്ങളിതേ പിൻവാങ്ങുന്നു, ഞങ്ങൾക്കിത് ചുമക്കാൻ വയ്യ, ഈ കുരിശ് ഞങ്ങൾക്ക് ചുമക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ദുബായ് സ്മാർട്ട് സിറ്റി. എന്തായിരുന്നു ഇവിടുത്തെ ആഘോഷം? The Smart City Kochi project is expected to generate a significant number of jobs. According to the initial framework agreement, the project aims to create over ninety thousand jobs in various employment areas. തൊണ്ണൂറായിരം ജോലി സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ സ്മാർട്ട് സിറ്റി എവിടെ പോയി? ഊരിക്കൊണ്ടുപോയി, കുറ്റിയും പറിച്ചുകൊണ്ടുപോയി. In addition to direct jobs, the project is also expected to create around five lakhs indirect jobs. തൊണ്ണൂറായിരത്തിന് പുറമെ അഞ്ച് ലക്ഷം നേരിട്ടല്ലാതെയുള്ള തൊഴിലുകൾ. എവിടെ പോയി ഈ തൊഴിലുകളൊക്കെ? ഇതുപോലെ കൊട്ടിഘോഷിച്ച് വർഷങ്ങളെടുത്ത് ചർച്ചകൾ, ചാനലുകളിൽ നിരന്തരം ചർച്ചകൾ, ഞാൻ ഉൾപ്പെടെ പങ്കെടുത്തതാണ്. ഇങ്ങനെയുള്ള പ്രോജക്റ്റ് മലയാളികൾക്ക് ചെയ്യാൻ അറിയില്ലേ? ഇവിടെ മുപ്പത് വർഷത്തിന് മുമ്പ് ടെക്നോ പാർക്ക് തുടങ്ങിയ കേരളീയർക്ക് മറ്റൊരു ഇൻഫോ പാർക്കോ മറ്റൊരു സ്മാർട്ട് സിറ്റിയോ നേരിട്ട് നടത്താൻ പറ്റില്ല. എന്തിനാണ് ദുബായിയുടെ ആവശ്യമെന്ന് അന്ന് ചോദിച്ചയാളാണ് ഞാൻ. ഇന്ന് അതേ സ്മാർട്ട് സിറ്റി കുറ്റിയും പറിച്ച് ഊരിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് അറബി നാടുകളിൽ നിന്ന് വരുന്ന, നിർബന്ധിച്ചു കൊണ്ടുവരുന്ന, അവരെ ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല, അവർക്കൊരു താല്പര്യവുമില്ല. അവരെ പല നാടകങ്ങളുടെ ഭാഗമായി നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഞങ്ങളുടെ മുഖം രക്ഷപ്പെടുത്തി തരണേ എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് അറബി നാടുകളിൽ നിന്ന് വരുന്ന നിക്ഷേപങ്ങൾ. അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ വന്ന ഏതെങ്കിലും ഒരു നിക്ഷേപം കേരളത്തിന് പ്രയോജനപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. According to the agreement signed by the Government of Kerala and T COM investments of two thousand crore, അടിയട സിമ്പൽ, രണ്ടായിരം കോടി രൂപയാണ് നിക്ഷേപിക്കുമെന്ന് പറഞ്ഞത്. ഇതുപോലെ ഇൻവെസ്റ്റ്മെന്റ് കേരള പോലെ ആഘോഷം നടന്ന ഒരു കാലത്താണ് സ്മാർട്ട് സിറ്റി ഇവിടെ എഴുന്നള്ളി വന്നത്. രണ്ടായിരം കോടി രൂപ, തൊണ്ണൂറായിരം തൊഴിലവസരം, അഞ്ചു ലക്ഷം ഇൻഡയറക്ട് ജോബ്സ്. ഇനി നമ്മുടെ വല്ലാർപാടം എന്ത് ചെയ്യുന്നു? vizhinjam പദ്ധതി വരാതിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് രൂപം കൊടുത്ത വല്ലാർപാടം പദ്ധതിയും സ്മാർട്ട് സിറ്റി പ്രൊജക്റ്റും രണ്ടും നമ്മുടെ തുറമുഖം വരാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള പലരുടെയും അടവ് നയങ്ങളിൽ രണ്ടെണ്ണമാണ്. ആദ്യത്തത് പോയെങ്കിൽ രണ്ടാമത്തത് പോകുന്നതിന്റെ ചില ചുവപ്പ് പരവതാനികൾ ചില ചാനലുകൾ ഉൾപ്പെടെ വിരിച്ചു തുടങ്ങി. കഴിഞ്ഞ മുപ്പത് വർഷവും trivandrum പോർട്ടിനെ തകർക്കാൻ ശ്രമിച്ച ചാനൽ ഇപ്പൊ കണ്ണീരൊഴുക്കുകയാണ്. വല്ലാർപാടം എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല? വല്ലാർപാടത്തിന് എന്ത് സംഭവിച്ചു?
ഇതാണ് ഗതികേട്. ഇതാണ് വ്യാജമായി കെട്ടിപ്പൊക്കുന്ന ചില നിക്ഷേപ കഥകൾ. അത് ഈ മണ്ണുമായി ചേരില്ല, ഇവിടുത്തെ മനുഷ്യ സമൂഹവുമായി ചേരാതെ എഴുന്നു നിൽക്കുകയും ഏതൊരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പുറന്തള്ളപ്പെടുകയും ചെയ്യും. അതൊരു സ്വാഭാവിക ജൈവ പ്രക്രിയയാണ്. അതുകൊണ്ട് ഇത്തരം എടുപ്പ് കുതിരകൾ ഇത്തരം സമ്മേളനങ്ങളിൽ വന്ന് ഞങ്ങൾ അയ്യായിരം കോടി പതിനായിരം കോടി എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസിക്കുകയോ ബോധപൂർവം വിശ്വസിപ്പിക്കുന്നു എന്നുള്ള തരത്തിൽ അഭിനയിക്കുകയോ ചെയ്തുകൊണ്ട് മലയാളി സമൂഹത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അത് തിരിച്ചടിക്കും എന്നുള്ളതിന്റെ ഉദാഹരണമാണ് സ്മാർട്ട് സിറ്റിയും വല്ലാർപാടം പ്രോജക്റ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം കപട നാടകങ്ങളിലൂടെ കേരളീയരെ ഇനിയും കബളിപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം ചിലര് അതെല്ലാം രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട്. ഇന്നലെ സെയിലിംഗ് കമന്ററിക്ക് ഇൻവെസ്റ്റ് കേരളയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് എഴുപത്തിയഞ്ച് വയസ്സുള്ള ടി എൻ കമലാസനൻ, ആ പ്രായത്തിലുള്ള ആളുകളും ഈ നാട് എങ്ങനെയെങ്കിലും അവരുടെ കണ്ണടയുന്നതിന് മുമ്പ് ഈ നാട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കാണണം എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ്. ഇൻവെസ്റ്റ് കേരള, അദ്ദേഹം എഴുതുകയാണ്, Invest Kerala is a കളി or tamasha in Kerala only. I think I will live another three years because I am seventy five years old now. During this period, nothing will happen in Kerala. I kept Manorama in my safe now to check what are the project that is declared project except Adani only. അദ്ദേഹം ഒരു നാവികനായിരുന്നു. അദാനിയുടെ പ്രോജക്റ്റ്, അദാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാകും, അതല്ലാതുള്ള പ്രൊജക്റ്റുകൾ എന്താണ്, എങ്ങനെ വരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം പരിശോധിക്കുവാൻ ഈ സർക്കാരിൽ വിശ്വാസമില്ല, സംവിധാനങ്ങളിൽ വിശ്വാസമില്ല. ഓരോരുത്തരും വിശ്വാസം വരണമെങ്കിൽ അവരവര് തന്നെ പണ്ട് ഡൗട്ടിംഗ് തോമയെ പോലെയാണ്, തൊട്ട് നോക്കി വിശ്വസിച്ചാലേ അവർക്ക് വിശ്വാസം വരൂ. അങ്ങനെയാണ് നിങ്ങൾ കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടത്തെ ഡെമോക്രാറ്റിക് സംവിധാനം ജനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മൾ മാത്രം വിചാരിച്ചാലേ നമുക്ക് എന്തെങ്കിലും രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇന്നലെ അവതരിപ്പിച്ച ക്രൂയിസ് വെസൽ വരുമ്പോൾ ഹരിപ്പാടുള്ള അജിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ, കാസർഗോഡിരിക്കുന്നവരാവാം, ഇടുക്കിയിലിരിക്കുന്നവരാവാം, വയനാട്ടിലിരിക്കുന്നവരാവാം, അവരുടെ കരകൗശല വസ്തുക്കൾ കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട്, പാലക്കാട് മണ്ണാർക്കാട് മുള കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ജംഷദിന്റെ കഥ ഒരാൾ ടി ആർ വി കണക്ട് അതുമായി ബന്ധപ്പെട്ട് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇവിടെ ഇന്നലെ സംസാരിച്ച നമ്മുടെ ക്രൂയിസ് വെസൽ, ക്രൂയിസ് വെസലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരാൾ, ക്രൂയിസ് വെസലിൽ എട്ടോ പത്തോ വർഷം ജോലി ചെയ്ത സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത് വിഷ്ണു അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു, കപ്പലിൽ നിന്ന് പുറത്തിറങ്ങുന്നവർ ചുരുങ്ങിയത് നൂറ് ഡോളറെങ്കിലും ചെലവഴിക്കും. പുറത്തിറങ്ങിയാൽ അവർ കാണുന്ന ചില്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങും.
രണ്ടായിരം പേരുള്ള, നമുക്ക് അയ്യായിരം ആറായിരം ഇടുക, നമ്മൾ രണ്ടായിരം പേർ വരുന്ന ഒരു ക്രൂയിസ് വെസലാണ് trivandrum പോർട്ടിൽ വരുന്നതെങ്കിൽ അവരിറങ്ങി പുറത്തിറങ്ങി പർച്ചേസ് നടത്തി പോകുമ്പോൾ രണ്ട് കോടിയുടെ വിപണനം നടന്നിട്ടുണ്ടാവും. നൂറ് ഡോളർ വെച്ച്, ഏറ്റവും മിനിമം നൂറ് ഡോളർ വെച്ച് കണക്കാക്കിയാൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു കപ്പൽ വന്നാൽ കപ്പലിന്റെ പുറത്ത്, തുറമുഖത്തിന്റെ പുറത്ത് രണ്ട് കോടിയുടെ വ്യാപാരം നടന്നിട്ടുണ്ടാകും. അതുകൊണ്ട് നമുക്ക് നമുക്കുള്ള കഴിവുകൾ ഉരച്ചു മിനുക്കി ഷാർപ്പൻ ചെയ്ത് ലോകത്തിനു മുമ്പിൽ സമർപ്പിക്കാം. വ്യാപാരത്തിലൂടെ, കച്ചവടത്തിലൂടെ നമ്മുടെ കഴിവുകൾ, നമ്മുടെ ഉപജീവന മാർഗത്തിനു വേണ്ടി നമ്മൾ മാത്രം പരിശ്രമിച്ചാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ലോക സത്യം. Signing off, Elias John.